സ്കൂളിൽ ക്രിസ്മസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കെ വിദ്യാർത്ഥികൾക്ക് ശല്യമായ തരത്തിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ച് ഗാനമേളയും കലാപരിപാടികളും നടത്തിയതിനെതിരെ പരാതി. malappuram ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കാണ് പരാതി അയച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ അധികൃതരിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് വിശദീകരണം തേടി. tirur വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെട്ട Valanchery R M I T സ്കൂളിലാണ് പരീക്ഷാ സമയം ഗാനമേളയും കലാപരിപാടികളും നടത്തിയത്. വിദ്യാർത്ഥികളും ചില അധ്യാപകരും ഓഫീസിലെത്തി പരാതി പറഞ്ഞെങ്കിലും ഉ- ഉച്ചഭാഷിണിയുടെ ശബ്ദം കുറയ്ക്കാമെന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ പരിപാടി നീണ്ടതോടെയാണ് നാട്ടുകാർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ അധികൃതരോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പരീക്ഷയ്ക്ക് തടസ്സമില്ലാത്ത രീതിയിലാണ് ഉച്ചഭാഷിണിയുടെ ശബ്ദം കുറച്ച് പരിപാടി നടത്തിയതെന്ന് പ്രധാനാധ്യാപകൻ പറഞ്ഞു.
പാർക്ക് ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത് ഇവിടെ. ഇതിന്റെ പരിമിതികളുണ്ട്. ഇവിടെ അസംബ്ലി ഹോളൊന്നും.
E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.